തെന്നിന്ത്യയിലെ മികച്ച നടികളിൽ ഒരാളായ Amala Paul ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിലെത്തിയിരിക്കുന്നു. ഈ അടുത്തിടെയായിരുന്നു അമല പോളിന്റെ രണ്ടാം വിവാഹവും ഒരു കുഞ്ഞുണ്ടായതുമെല്ലാം. അമലയുടെ രണ്ടാം വിവാഹം പ്രണയവിവാഹമായിരുന്നു. തന്റെ ആദ്യ വിവാഹമോചനത്തെക്കുറിച്ചും ഇപ്പോഴത്തെ ഭർത്താവ് ജഗത് ദേശായിയെ കണ്ടുമുട്ടിയതിനെക്കുറിച്ചും ഒരു പ്രമുഖ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മനസ്സ് തുറക്കുന്നത്. ആദ്യ വിവാഹബന്ധം പിരിഞ്ഞപ്പോൾ ഇത് സംഭവിക്കേണ്ടതായിരുന്നു എന്നേ ചിന്തിച്ചുള്ളൂ. രണ്ട് വഴിയേ ഉള്ളൂ, ഒന്നുകിൽ പിരിയാം, അല്ലെങ്കിൽ ക്ഷമയോടെ തുടരാം. അമല പറയുന്നു. എന്നെ സംബന്ധിച്ച് എത്ര കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും എത്ര ആഡംബരമുണ്ടെങ്കിലും സന്തോഷമില്ലാത്ത, സ്വാതന്ത്ര്യമില്ലാത്ത സാഹചര്യത്തിൽ മുന്നോട്ടു പോകാനാവില്ല. ആരെയും കുറ്റപ്പെടുത്താറില്ല. എല്ലാം എൻ്റെ തെറ്റാണ്. ജീവിതത്തിൽ അത്ര മികച്ച തീരുമാനമല്ല എടുത്തത് എന്നും അത് അംഗീകരിക്കുന്നുവെന്നും അമല പറയുന്നു. പക്ഷെ കുറ്റബോധമില്ല. കൂടുതൽ ചിന്തിക്കാറുമില്ല. ഒരു സാഹചര്യത്തിൽ ചെയ്യാനാവാത്തത് മറ്റൊരു സാഹചര്യത്തിൽ ചെയ്യാൻ ശ്രമിക്കുകയല്ലേ പ്രധാനം എന്ന് അമല ചോദിക്കുന്നു. രണ്ടാം വിവാഹത്തെക്കുറിച്ച് Amala Paul പറയുന്നതിങ്ങനെ: വളരെ യാദൃശ്ചികമായിട്ടാണ് ജഗത് ദേശായിയെ കണ്ടുമുട്ടിയത്. കുടുംബത്തോടൊപ്പമുള്ള ഒരു അവധിക്കാല യാത്രയിൽ ഗോവയിൽ വെച്ചാണ് ജഗത്തിനെ കണ്ടുമുട്ടുന്നത്. ഞങ്ങൾ താമസിച്ചിരുന്ന വില്ല ജഗത്തിൻ്റേതായിരുന്നു. അങ്ങനെ ഞങ്ങൾ സുഹൃത്തുക്കളായി. പിന്നീട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിനുമേലെ ഒരിഷ്ടം തോന്നിത്തുടങ്ങി. രണ്ടാൾക്കും ഞങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പങ്കാളികളാകാൻ കഴിയുമെന്ന തോന്നലുണ്ടായി. ഇതിൽ മറ്റൊരു വസ്തുത Amala Paul തെന്നിന്ത്യൻ നടിയാണെന്ന കാര്യം ജഗത്തിന് അറിയില്ലായിരുന്നു എന്നതാണ്. ആ സമയത്ത് തനിക്ക് വിവാഹ ആലോചനകൾ വീട്ടുകാരും നോക്കുന്നുണ്ടായിരുന്നു എന്ന് അമല പറയുന്നു. കുറേ നാളായി സിംഗിളായി ജീവിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് എടുത്തു ചാടി ഒരു വിവാഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. തന്നെയുമല്ല, ഇനിയെടുക്കുന്ന തീരുമാനം ശരിയായിരിക്കണമെന്നും നിർബന്ധമുണ്ടായിരുന്നു. അതേക്കുറിച്ച് ഞാൻ വീട്ടുകാരോടും വ്യക്തമായി സംസാരിച്ചിരുന്നു. ഞാൻ എൻ്റെ ഫാമിലിയിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ഇനിയൊരു വിവാഹമുണ്ടെങ്കിൽ 6 മാസമോ ഒരു വർഷമോ ഡേറ്റ് ചെയ്തിട്ട് തീരുമാനിക്കൂ എന്ന്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ലല്ലോ കാര്യങ്ങൾ. എന്നെയും ജഗത്തിനെയും അടുപ്പിക്കുന്ന എന്തോ ഒന്ന്, ഒരു അദൃശ്യ ശക്തി ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഡേറ്റിംഗ് തുടങ്ങി 2 മാസമായപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് കുറച്ച് ദിവസം മുമ്പ് ജഗത് എന്നെ പ്രപ്പോസ് ചെയ്തു. വൈകാതെ വിവാഹവും. ദേ ഇപ്പോൾ ഞങ്ങളുടെ പൊന്നോമന വന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെന്ന് അമല കൂട്ടിച്ചേർക്കുന്നു.